Hi friends, welcome back to channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴയൊക്കെ ചാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ ചകിരി ഉണങ്ങാനിട്ടതാണ് കേട്ടോ. അത് അത് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വിറക് അവിടെ കൊത്തിയിട്ടുണ്ടായിരുന്നു, അതും നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് അന്ന് പ്ലാവിൻ്റെ കൊമ്പ് വെട്ടിയതൊക്കെ ഉണ്ട്, ഒക്കെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട്, കാരണം കുറച്ച് ഉണങ്ങിയതായിരുന്നല്ലോ, അത് നനഞ്ഞപ്പോൾ എന്താ ചെയ്യുക, രാത്രിയിൽ മഴ ഇങ്ങനെ ചാറുമ്പോൾ ഞാൻ പറഞ്ഞിട്ടാ അതോ അതൊക്കെ നനഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. രാവിലത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഉച്ചക്കുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ ഇന്ന് സൂര്യൻ ചേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കള ആകെ ഇരുട്ട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ കാ കൊടുന്നതാണ് കേട്ടത്. നമ്മുടെ ഇവിടെ കമ്പെന്നാട്ടോ പറയുക, ഞാൻ കമ്പെന്നാ പറയുക, ഇവിടെ വേറെ പേരാണ് പറയുക, ചോളകം എന്നൊക്കെ പറയും. അപ്പോൾ അത് ഇന്നലെ കൊടുന്നപ്പോൾ തന്നെ സയാന് കയ്യിൽ പിടിച്ചിട്ട് ഒന്ന് പൊളിച്ചിട്ട് കടിച്ച് തിന്നുകയൊക്കെ ചെയ്തെടുക്കണ്. അപ്പോൾ ഒരു ടേസ്റ്റ് തോന്നിയില്ല ആൾക്ക്. അപ്പോൾ ഇന്നലെ ഉറങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ എണീക്കുമ്പോഴേക്കും അത് പുഴുങ്ങി വെക്കണം കേട്ടാന്ന്. അപ്പോൾ ആൾ മദ്രസയിൽ പോയി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അതൊന്ന് ആദ്യം തന്നെ അത് വേവിക്കാനിടാലോ എന്ന് വെച്ചിട്ട്, ചെറുതാണ് കേട്ടോ, അപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതാ ഞാൻ കമ്പൊക്കെ ഒന്ന് പൊളിച്ചിട്ട് അതൊന്ന് കഷ്ണാക്കി വെട്ടിയിട്ടാണ് കേട്ടോ. അതിന് മേലെ കുറേ നൂല് പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് മുറിച്ചിടുകയാണ്. പിന്നെ രണ്ടെണ്ണമായിട്ട് നല്ലത് കിട്ടിയുള്ളൂ. ഇത് പൊളിച്ചപ്പോൾ അതിലൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ രണ്ട് മൂന്ന് മണി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കളഞ്ഞത് എടുത്തിട്ട് കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കളഞ്ഞിട്ട് ആ മുറിച്ചിട്ടത് ഞാനങ്ങോട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ച്. അപ്പോൾ കുക്കറിലിട്ടിട്ട് പിന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പിന്നെ ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. പിന്നെ നമ്മളൊന്ന് ചായക്കായിട്ട് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ അതിലേക്ക് ഉള്ളിക്കറിയാണ് വെക്കണത്. ഇന്നലെ നമ്മൾ മുട്ടക്കറി വെച്ചതാണല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് സ്കൂളിലേക്കൊക്കെ ഇങ്ങനെ എപ്പോഴും എനിക്കിങ്ങനെ പൊരിച്ചിട്ടൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ കൊടുത്തേക്കണോണ്ട് ഉരുളക്കിഴങ്ങ് കഴിയാറാണ് കേട്ടോ. പിന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് അങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ അതുണ്ടാവാറില്ല. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് കറി സൂപ്പറാണ് കേട്ടോ പൂരിക്ക്. അപ്പോൾ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഉള്ളിക്കറിയാണ് കേട്ടോ വെക്കണത്. ഞാൻ ഗോതമ്പ് പൊടി നനച്ചെടുക്കുമ്പോൾ അത് സാധാ വെള്ളത്തിലാണ് കേട്ടോ, നമ്മൾ നോർമൽ വെള്ളത്തിലാണ് നനച്ചെടുക്കുക.
ഗോതമ്പ് പൊടി എടുത്തിട്ട് പിന്നെ അതിൽ ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ നനച്ചെടുക്കാറാണ് കേട്ടോ. പൊടിയിൽ വേണമെങ്കിൽ നമുക്ക് മൈദ റവ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ ഒന്ന് നനച്ചെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ടത്. എന്നിട്ട് തന്നെ നമുക്ക് കുറേ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അത് നമുക്ക് പ്രസ്സിൽ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ വെക്കണം. ഇന്ന് രാവിലെ തന്നെ ഒരു മൂടിക്കെട്ടലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെളിച്ചം കുറവാണ് നമ്മുടെ അടുക്കളയിലൊക്കെ. അപ്പം ഞാൻ സാധാരണ അപ്പുറത്തെ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ ആക്കുക. അവിടെ ഒരു ജനലൊക്കെ ഉണ്ട്. ആ ജനലിൻ്റെ ഭാഗത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ അവിടേക്ക് നോക്കി നിന്നിട്ടാണ് പത്തിരിക്ക് ഉരുള കൂട്ടലും ചപ്പാത്തിക്ക് ഉരുള കൂട്ടലും ആ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അവിടെ അപ്പുറത്ത് ആരെങ്കിലുമൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ ഉമ്മ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ താത്ത ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് കുറച്ച് സമയമേ ഉള്ളൂ, എന്നാലും നമ്മൾ ആ ഭാഗത്താണ് കേട്ടോ നിൽക്കാറ്. അപ്പോൾ ഇതാ ഉരുള കൂട്ടി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അരിയിലത്തിനൊക്കെ ഉരുള കൂട്ടി വെക്കുമല്ലോ, ആ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ വെച്ചെടുക്കണത്. അപ്പോൾ തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് വേഗം പരത്തിയെടുക്കുകയാണ്. ഞാൻ ഒന്നായിട്ടിങ്ങനെ പരത്തിയെടുക്കണില്ല കേട്ടോ. കുറേശ്ശെ ആ പാത്രത്തിൽ ഇങ്ങനെ കൊള്ളണത് ആദ്യം പരത്തി വെക്കും. എന്നിട്ട് പിന്നെ അത് പൊരിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ പരത്തണുള്ളൂ. പിന്നെ അതിനിടയിൽ റിസാൻ വന്നിട്ടുണ്ടായിരുന്നു. റിസാന് കുറച്ചൊക്കെ ഇങ്ങനെ പരത്തി പോയിട്ട് മദ്രസയിൽ പോകാനുള്ള സമയമായപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ സയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. സയ്യാൻ വന്നപ്പോഴാണ് പിന്നെ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തു തന്നത്. രണ്ടാളും നന്നായിട്ട് ചെയ്തു തരും കേട്ടോ. ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനും ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാനും ഇങ്ങനെ മാറി നിന്ന് കൊടുക്കാറുണ്ട്. പിന്നെ കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യിപ്പിക്കാറുള്ളൂ. രണ്ടാളെയും കൈയൊക്കെ നന്നായിട്ട് കഴുകിപ്പിക്കും. കുട്ടികളാണല്ലോ, അവരവിടെ ഇവിടെയൊക്കെ തൊട്ടിട്ടുമൊക്കെ ആണല്ലോ വരിക. അവർക്ക് എല്ലാ പണികളും ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. സയ്യാനക്കാണ് കേട്ടോ കൂടുതലായിട്ടും. ചില സമയത്ത് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ട്. ഒക്കെ കഴുകി വെച്ചാലും ഞാൻ പിന്നെയും കഴുകണം കേട്ടോ. അതാണ്, എന്നാലും അവർക്ക് ചെയ്യാനുള്ളൊരിതുണ്ടല്ലോ. ഞാനും പിന്നെ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. പാത്രമൊക്കെ ഇങ്ങനെ കഴുകി ഇങ്ങനെ വെക്കും, ഒക്കെ അവിടെ ഇങ്ങനെ വെച്ച് തരും. പിന്നെ ഞാൻ വന്നിട്ട് പിന്നെ ഒക്കെ സോപ്പിട്ടിട്ട് ഞാൻ പിന്നെ എടുത്ത് കഴുകാറാണ് കേട്ടോ. ആ സോപ്പൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കഴുകുക. എന്നാലും ഞാൻ ഒന്നുകൂടി സോപ്പിടും. പിന്നെ ഭൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മൂന്ന് നേരം അതന്നെ കഴിക്കുക. അപ്പോൾ അങ്ങനെ എപ്പോഴും അത് ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കും. ചപ്പാത്തി വലിയ ഇഷ്ടമല്ല രണ്ടാൾക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭൂരിയൊക്കെ എല്ലാതും പരത്തി വന്നിട്ട് ആളിതൊക്കെ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചിട്ടാ. പിന്നെ അതാ കമ്പം വന്നപ്പോൾ തന്നെ മൂന്നെണ്ണം അകത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്ന് തുറന്ന് നോക്കുമ്പോഴേക്കൊക്കെ എടുത്ത് കഴിച്ചെടുക്കണം കേട്ടോ. നല്ല ഇഷ്ടമാണ് കേട്ടോ. അത്രയും കൊതി മൂത്തിട്ടാണ് നിന്നിരുന്നത്. അപ്പോഴേക്കും പിന്നെ റിസാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് റിസാൻക്ക് മദ്രസയിൽ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്കുള്ള ചായയൊക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ എത്ര കറി വെച്ചാലും തികയാതെ വരാറാണ് കേട്ടോ. കുട്ടികൾക്ക് എത്ര കറി കൊടുത്താലും അവർക്ക് അവർ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബൗൾ വെച്ചിട്ട് അതിലവർക്ക് തനിയെ ഇങ്ങനെ കറി വെച്ച് കൊടുക്കാറാട്ടോ.
അപ്പോൾ ഇപ്പോൾ അവർക്ക് ആ കറി തന്നെ ധാരാളം, ബാക്കി വെച്ചിട്ട് അങ്ങനെ പോവാറാണ് കേട്ടോ. അപ്പോൾ പിന്നെ റിസാന് ചായയൊക്കെ കുടിച്ചിട്ട് അവൻ മദ്രസയിൽ പോയി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നിട്ട് ഞാനും റിസാൻ സയാനും ഉമ്മയും കൂടിയിട്ട് ചായ കുടിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.